കേരളത്തെക്കുറിച്ച് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
പെട്ടെന്ന് ചോദിക്കൂ.
എന്തുകൊണ്ടാണ് നവംബർ ഫസ്റ്റ് കേരള പിറവി ദിനമായി ആചരിക്കുന്നത്?
അത് പിന്നെ
പറഞ്ഞു കൊടുക്കടാ.
പരശുരാമൻ മഴ പറഞ്ഞത് നവംബർ ഫസ്റ്റ്.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല, പറഞ്ഞോ സാറേ.
നമുക്ക് സമയം പോകും, നമുക്ക് പോണ്ടേ?
ഇല്ല, സമയമുണ്ട്, പറഞ്ഞതാ.
ആദ്യത്തെ മലയാള നോവൽ ഏതാണ്? അനീഷ് മോൻ, അല്ല സോറി, അനീഷ്.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
എന്തോ ഒരു സ്ത്രീയുടെ പേര്.
സ്ത്രീയുടെ പേരുകളാണ് ഇപ്പൊ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
വിദ്യാഭ്യാസ മന്ത്രി ആരാണ്?
ഇത് മറ്റേ താടിയുള്ള എന്താ പേര്?
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഇവൻ ആരുടെ കാര്യം പറയണേ?
കേരളത്ത്
കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏതാണ്?
ഏറ്റവും വലിയ കൊടുമുടി
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
നെടുമുടി. നെടുമുടി.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
എന്റെ പ്രിയ കേരളമേ, ഇവനോട് പൊറുക്കണമേ.
ചേട്ടനോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, എല്ലാം മാച്ചളഞ്ഞേക്ക്. ഞാൻ ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല.